യു എ ഇയിൽ നിങ്ങൾക്ക് കള്ളും കപ്പയും കൊഞ്ചും മീനൊക്കെ കഴിക്കണോ എങ്കിൽ നേരെ വിട്ടോ നമ്മുടെ റാസൽ ഖൈമയിലുള്ള ആനവണ്ടി കള്ള് ഷാപ്പിലേക്ക് കേട്ടോ. ഗൂഗിൾ മാപ്പിൽ ആനവണ്ടി കള്ള് ഷാപ്പ് എന്ന് ടൈപ്പ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കറക്റ്റ് സ്പോട്ട് കിട്ടുന്നതാണ് കേട്ടോ. ഒരുപാട് വെറൈറ്റി ഫുഡ് ഐറ്റംസും അതുപോലെ തന്നെ കള്ളും നമുക്കിവിടെ കിട്ടുന്നതാണ് കേട്ടോ. അപ്പോൾ ഇവിടെ മെയിനായിട്ട് എടുത്ത് പറയേണ്ടത് ഇവിടുത്തെ കള്ളിന്റെ സ്പെഷ്യാലിറ്റിയാണ്. മുന്തിരിക്കള്ള്, ഇഞ്ചിക്കള്ള്, നമ്മുടെ നാടൻ കള്ള്, ഇത് മൂന്നും ഇവിടെ അവൈലബിൾ ആണ്. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഇവിടുത്തെ നോർമൽ കള്ള് തന്നെയാണ് കേട്ടോ. പിന്നെ ഒരു ടേസ്റ്റ് ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് ഇഞ്ചിക്കള്ളും മുന്തിരിക്കള്ളൊക്കെ ടേസ്റ്റ് ചെയ്യാവുന്നതാണ്. പിന്നെ ഫുഡിന്റെ ക്വാളിറ്റിയും അതുപോലെ തന്നെ ടേസ്റ്റും അത് എടുത്ത് പറയേണ്ട കേട്ടോ. ഇനിയിപ്പോൾ ഞങ്ങൾ ഇവിടെ ട്രൈ ചെയ്ത് ബീഫ് റോസ്റ്റ് ഉണ്ട്, അതുപോലെ കൂന്തൽ ഫ്രൈ ആണ് കേട്ടോ. അപ്പോൾ ഫുഡിന്റെ കേസൊക്കെ എന്ന് പറഞ്ഞാൽ അടിപൊളി ഫുഡാണ്. ഫുഡും കള്ളും ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്ക് ഒരു മസ്റ്റ് ട്രൈ സ്പോട്ടാണ് റാസൽ ഖൈമയിലുള്ള ആനവണ്ടി കള്ളുഷാപ്പ് കേട്ടോ. അപ്പോൾ ഫാമിലി ആയിട്ടും അതുപോലെ തന്നെ ഫ്രണ്ട്സൊക്കെ ആയിട്ടും പോകാൻ പറ്റിയ, അടുത്ത ലീവിന് പോകാൻ പറ്റിയ ഒരു അടിപൊളി സ്പോട്ടാണ്.
എനിക്കില്ല മിടുക്കി പെണ്ണെ, തിരിച്ചിട്ടും മറിച്ചിട്ടും ഗുണിച്ചിട്ടും ഗുണിച്ചിട്ടും കുളിച്ചിട്ടും.